മറ്റ് കൃത്രിമ മാർഗങ്ങളൊന്നും ഇല്ലാതെ തന്നെ ഗർഭധാരണം ഉണ്ടാവാതെ സുരക്ഷിതമായി ബന്ധപ്പെടാവുന്നതാണ്. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഇപ്പോൾ മെൻസസ് സ്റ്റാർട്ട് ചെയ്യുന്ന ഒന്നാം തീയതിയാണെങ്കിൽ അന്ന് മുതൽ രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ് എന്നീ ദിവസങ്ങളിൽ ബ്ലീഡിങ് സ്റ്റാർട്ട് ചെയ്യും. ബ്ലീഡിങ് ഉണ്ടാവും. ഒന്ന് ബന്ധപ്പെടാം, പക്ഷേ വൃത്തിഹീനമായ സാഹചര്യങ്ങളിൽ അനുവദനീയമല്ല. എങ്കിലും എട്ട്, ഒൻപത്, പത്ത് എന്നീ മൂന്ന് ദിവസങ്ങളിൽ സാധ്യത ബന്ധപ്പെട്ടാൽ കുഞ്ഞുങ്ങളുണ്ടാകാനുള്ള സാധ്യത അറുപത് മുതൽ എഴുപത് നാൽപ്പത് മുതൽ അറുപത് ശതമാനം വരെയാണ്. എന്നാൽ ബന്ധപ്പെട്ടാൽ കുഞ്ഞുങ്ങളുണ്ടാവാൻ ഏറ്റവും അധികം സാധ്യതയുള്ള ദിവസങ്ങൾ പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്, പതിനാറ് വളരെയധികം സാധ്യതയാണ്. എൺപത് ശതമാനമാണ് ബന്ധപ്പെട്ടാൽ കുഞ്ഞുങ്ങളുണ്ടാകാനുള്ള സാധ്യത. സേഫ്റ്റി ഡേയ്സ് എന്ന് പറയുന്നത് ഇരുപത് മുതൽ ഇരുപത്താറ് അല്ലെങ്കിൽ മുപ്പത്തിരണ്ട്, എന്താണോ നിങ്ങളുടെ മെൻസസ് സൈക്കിൾ അതിനനുസരിച്ചിരിക്കും. ഈ ഏഴ് മുതൽ ഈ നിങ്ങൾക്ക് നിങ്ങളുടെ മെൻസസ് പീരീഡ് ഇരുപത്തെട്ടാണോ ഏതാണോ നിങ്ങൾക്ക് കറക്റ്റായിട്ടൊരു സൈക്കിൾ വരുന്നത് അതിനനുസരിച്ച് നിങ്ങൾക്ക് തന്നെ കാൽക്കുലേറ്റ് ചെയ്യാവുന്നതാണ്. ഈ കലണ്ടർ പ്രകാരമാണെങ്കിൽ ഒന്നാം തീയതിയാണ് മെൻസസ് സ്റ്റാർട്ട് ചെയ്തതെങ്കിൽ ബ്ലീഡിങ് ഏഴാം തീയതി വരെ തുടർന്ന് നിൽക്കും. വീണ്ടും കുഞ്ഞുങ്ങളുണ്ടാകുന്ന സാധ്യത നാൽപ്പത് മുതൽ അറുപത് ശതമാനം വരെയാണ് എട്ട്, ഒൻപത്, പത്ത് എന്നീ ദിവസങ്ങൾ. എൺപത് ശതമാനം സാധ്യതയാണ് പതിനൊന്ന് മുതൽ പതിനാറ് വരെയുള്ള ദിവസങ്ങളിൽ. വീണ്ടും നിങ്ങൾക്ക് പതിനേഴ്, പതിനെട്ട്, പത്തൊമ്പത് എന്നീ ദിവസങ്ങൾ കൂടെ നാൽപ്പത് മുതൽ അറുപത് ശതമാനം വരെ സാധ്യതയുണ്ട് കുഞ്ഞുങ്ങളുണ്ടാവാനായിട്ട്. എന്നാൽ സേഫ്റ്റി ഡേയ്സ്, അതായത് അഞ്ച് ശതമാനം മാത്രമേ സാധ്യതയുള്ളൂ കുഞ്ഞുങ്ങളുണ്ടാവാൻ ഈ ഇരുപത് മുതൽ ഇരുപത്തി ഒൻപതാം തീയതി വരെ. വീണ്ടും നിങ്ങൾക്ക് നിങ്ങളുടെ മെൻസസ് സൈക്കിൾ പ്രകാരം ഒന്നാം തീയതിക്ക് സ്റ്റാർട്ട് ചെയ്ത അതേപോലെ മെൻസസ് വീണ്ടും മുപ്പതാം തീയതി സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ, അതായത് അടുത്ത മെൻസസ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പുള്ള ദിവസങ്ങൾ തികച്ചും തീർത്തും സുരക്ഷിതമാണ്. Thank you.